പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. നാടിന് നൽകിയ ഒരു ദുരന്ത വാർത്തയാണ് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. ചിതറ പേഴുമൂട് ഒരുവീട്ടിലെ രണ്ടുപേർ വീടിന് സമീപത്ത് റബ്ബർ പുരയിടത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. പേഴുമൂട് സ്വദേശി നാൽ അമ്പത്തിമൂന്ന് വയസ്സുള്ള ധർമ്മരാജൻ, നാൽപ്പത്തഞ്ച് വയസ്സുള്ള ഭാര്യ മായ എന്നിവരാണ് മരിച്ചത്. വീടിന് സമീപമുള്ള റബ്ബർ പുരയിടത്തിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സാമ്പത്തിക ബാധ്യത കാരണം ആത്മഹത്യ ചെയ്താകാമെന്നാണ് നിഗമനം. ഓട്ടോറിക്ഷ ഡ്രൈവറാണ് ധർമ്മരാജൻ.
ഇപ്പം നിവർത്തികേട് കൊണ്ട് ഒരു ജോലിക്ക് പിന്നെ കടയ്ക്കൽ ഒരു പലഹാരക്കടയിൽ പോകുന്നുണ്ട്. അവിടെ നിന്ന് അവൾ ഇവിടെ നിന്ന് അഞ്ച് മണിക്ക്, അതായത് ഈ വീട്ടുകാർ എല്ലാവരും എഴുന്നേൽക്കുന്നതിന് മുമ്പ് ഇവിടെ നിന്ന് അവൾ പോവും. പോയിട്ട് എൻ്റെ വീട്ടിലോ അല്ലെങ്കിൽ എൻ്റെ കുടുംബ വീട്ടിൽ കൊച്ചാലുമുട്ടിലോ ചെന്നിരുന്നിട്ട് അവിടെ നിന്നാണ് അവൾ എട്ടരയാകുമ്പോൾ ആ സ്ഥലത്ത് പോണത്. വളരെയധികം സംഘർഷം അനുഭവിച്ചിട്ടാണ് അവരിത് ചെയ്തിരിക്കുന്നത്.